ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും ഐതിഹ്യം കൊണ്ടും ഒത്തിരി ഒത്തിരി പ്രത്യേകതയുള്ള ഒന്നാണ് Kodungallur മീനഭരണിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന അശ്വതി kavutheendal. ആയിരക്കണക്കിന് വരുന്ന ചെമ്പട്ടെടുത്ത് നിൽക്കുന്ന കോമരങ്ങളെ കാണാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇത് ഒരു കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇവരിൽ അധികം ആളുകളും വരുന്നത് കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ നിന്നാണ്, അതായത് കടത്തനാടൻ ഭാഗങ്ങളിൽ നിന്നുള്ളതാണ്. മീനമാസത്തിൽ ഭരണിയുടെ തലേ ദിവസം നടക്കുന്ന ചടങ്ങായിട്ടുള്ള, അതായത് അശ്വതി നാളിൽ തൃച്ചന്ദന ചാർത്ത് പൂജയും അശ്വതി കാവുതീണ്ടലുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മീനഭരണിയുടെ അന്ന് വരിയരി പായസം നിവേദിക്കുന്ന ഒഴിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ മറ്റാഘോഷങ്ങളൊന്നുമില്ല. കുംഭമാസത്തിലെ ഭരണി ദിവസമുള്ള കൊടിയേറ്റ് മുതൽ മീനമാസത്തിൽ അശ്വതി നാൾ വരെയുള്ള ദിവസങ്ങളിലാണ് ഈ ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്. അശ്വതി നാളിന് മുമ്പ് തന്നെ ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്നും ക്ഷേത്രത്തിലേക്ക് എത്താറുണ്ട്. വ്രതാനുഷ്ഠാനത്തോടെ എത്തുന്ന ഭക്തരെ ഭരണിക്കാർ എന്നാണ് പറയുന്നത്. കുംഭമാസത്തിലെ കൊടിയേറ്റിനോട് കൂടി നടക്കുന്ന ചടങ്ങുകളിൽ ആശാരിയും തട്ടാനും ചേർന്ന് നടത്തുന്ന ചടങ്ങുകളുണ്ട്. വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട വീരാശാരിയും മലയൻ തട്ടാൻ എന്ന് വിളിക്കുന്ന സ്വർണ്ണപ്പണിക്കാരുമാണ് അവർ. തട്ടാൻ മണികിലുക്കി അമ്പലം വലം വച്ച് ചടങ്ങുകളുടെ തുടക്കം കുറിക്കും. പിന്നീട് പ്ലാപ്പള്ളി തറവാട്ടിലെ മൂത്തന്മാർ ക്ഷേത്രം ശുദ്ധിയാക്കും. അതോടുകൂടി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള എല്ലാ ആലിലും അതേപോലെ തന്നെ ഗോപുരത്തിലൊക്കെ കൊടിക്കൂറകൾ കെട്ടും. അതോടുകൂടി ഭരണിയുടെ ആ ഒരു ഭരണിക്കാലം തുടങ്ങുകയാണ്. മീനമാസത്തിൽ തിരുവോണ ദിവസം ചെമ്പട്ട് വിരിച്ചുകൊണ്ട് കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നടക്കും. മലബാറിലെ തച്ചോളി വീട്ടുകാരാണ് ആദ്യത്തെ പൂവൻകോഴിയെ സമർപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ നട പകല് മുഴുവൻ തുറന്നിടും. എല്ലാ ദേശത്തു നിന്നും ജനങ്ങൾ ഇങ്ങനെ വന്നു ചേരുന്ന ആ ഒരു കാഴ്ച. ഭഗവതി സ്തുതികളും പാട്ടുകളൊക്കെ പാടി മണി കെട്ടിക്കൊണ്ടുള്ള വടിയുമായിട്ടാണ് അവർ വരുന്നത്. ധാരാളം കോമരങ്ങളും ആ കൂട്ടത്തിൽ വരാറുണ്ട്. വാളും ചിലമ്പും ഒക്കെ ധരിച്ച് ഭഗവതിയെ പോലെ തന്നെ പൂമാലയും നാരങ്ങാമാലയും ഒക്കെ അണിഞ്ഞ് ചുവന്ന പട്ടെടുത്തുകൊണ്ടാണ് ഈ കോമരങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. വയനാട്, കണ്ണൂർ, തലശ്ശേരി, പാലക്കാട്, മലപ്പുറം, എറണാകുളം എന്നിവിടങ്ങളിൽ നിന്നൊക്കെ സംഘങ്ങളായിട്ട് കാൽനടയായിട്ട് വരുന്ന ആളുകളെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഈ ഭരണിക്ക് പോകുന്നതിന് ശബരിമല പോകുന്ന പോലെ തന്നെ വ്രതാചരണങ്ങളുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇവരിവിടേക്ക് വരുന്നത്. പണ്ടുകാലത്ത് കോഴികളെ അറുത്ത് വെള്ളത്തിന് പകരം മദ്യം തർപ്പണം ചെയ്യുന്ന ചടങ്ങുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ഭഗവതിയെ സംബന്ധിച്ച് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് തിരുവോണ ദിവസം കഴിഞ്ഞ് ആറാമത്തെ ദിവസമായിട്ടുള്ള രേവതി എന്ന് പറയുന്നത്. ഭഗവതി ദാരികനെ വധിച്ച് വിജയം വരിച്ചത്, ഭഗവതി ദാരികനെ വധിച്ച് വിജയം വരിച്ചത് രേവതി നാളിലാണ് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ആ ദിവസം ക്ഷേത്രത്തിൽ ഭയങ്കര തിരക്കായിരിക്കും. ഭഗവതിയുടെ വിജയം അറിയിച്ചുകൊണ്ടുള്ള വിളംബരം ക്ഷേത്രത്തിലെ അന്നത്തെ സന്ധ്യയ്ക്ക് പ്രശസ്തമായിട്ടുള്ള രേവതി വിളക്ക് തെളിയിക്കും. പിറ്റേന്ന് അശ്വതി നാളിൽ പ്രശസ്തമായിട്ടുള്ള തൃച്ചന്ദന ചാർത്ത് പൂജയും kavutheendalും നടക്കും.
അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കോഴിക്കല്ല് മൂടൽ എന്ന് പറയുന്നത്. ഭരണി ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങാണിത്. മീനമാസത്തിലെ അശ്വതി നാളിൽ കാവുതീണ്ടലിന് 7 ദിവസം മുൻപ് തിരുവോണം നാളിലാണ് ഈ കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ ആ ദിവസം കാളിയും ദാരികനും തമ്മിൽ യുദ്ധം തുടങ്ങുന്നു എന്നൊരു വിശ്വാസമുണ്ട്. വടക്കേ നടയിൽ വലിയ ഒരു ദീപസ്തംഭമുണ്ട്. അതിനോട് ചേർന്ന് വട്ടത്തിലുള്ള 2 കല്ലുകളാണ് ഈ കോഴിക്കല്ലെന്ന് പറയുന്നത്. അപ്പോൾ പണ്ടുകാലത്ത് ഈ കല്ലുകളിലാണ് കോഴിയെ ബലി കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് മൃഗബലിയൊക്കെ നിരോധിച്ച ശേഷം ഇപ്പോൾ കോഴിയെ സമർപ്പിക്കുന്നതാണ് പതിവ്. ഇതിൻ്റെ അടുത്തായിട്ട് വലിയ കുഴിയുണ്ടാക്കി 2 കല്ലുകളും ഇതിലേക്ക് മൂടി അതിൻ്റെ മുകളിൽ ഒരു മണ്ണ് കൊണ്ടൊരു തിട്ടയുണ്ടാക്കി ചുവന്ന പട്ടിട്ട് മൂടും. അതിന് മുകളിലാണ് കോഴിയെ സമർപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം കോഴിയെ സമർപ്പിക്കാനുള്ള അവകാശം തച്ചോളി തറവാട്ടുകാർക്കും കാരമ്പിള്ളി തറവാട്ടുകാർക്കുമാണ്. ഈ ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് തച്ചോളി വീട്ടിലെ കോഴി ഹാജരുണ്ടോ എന്ന് ഭഗവതി വീട്ടിലെ കാരണവർ 3 പ്രാവശ്യം വിളിച്ചു ചോദിക്കും. ഹാജരുണ്ട് എന്ന് പറഞ്ഞ് അവർ കോഴിയെ സമർപ്പിക്കും. പിന്നീടാണ് മറ്റുള്ള അവകാശികളൊക്കെ കോഴിയെ സമർപ്പിക്കുന്നത്. ഈ ചടങ്ങൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ തെക്കേ മൂലയിൽ, തെക്ക് കിഴക്കേ മൂലയിൽ 2 ആൽമരങ്ങളിൽ ഒരുപാട് കൊടിക്കൂറകൾ കെട്ടിയ കയറ് വലിച്ചു കെട്ടും. അപ്പോൾ ഇതിനെ വേണാടൻ കൊടിയുയർത്തൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാലാണ് ഭരണിപ്പാട്ട് തുടങ്ങുന്നത്. ശാക്തേയ കൗള സമ്പ്രദായത്തിലെ പഞ്ചമകാര പൂജയുടെ ചെറിയ രൂപങ്ങളായിട്ട് ഇതിനെ നമുക്ക് പറയാൻ പറ്റും. തിരുവോണ നക്ഷത്രം മുതലാണ് കാളി ദാരികനുമായിട്ട് യുദ്ധം തുടങ്ങുന്നത് എന്നാണ് വിശ്വാസം. കോഴിക്കല്ല് മൂടിക്കഴിഞ്ഞാൽ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും കോമരങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരും. കോഴിക്കല്ല് മൂടിക്കഴിഞ്ഞ ആളുകൾക്ക് അവരുടെ ദർശനത്തിന് വേണ്ടിയിട്ട് രേവതി നാൾ പകൽ മുഴുവൻ നട തുറന്നിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് kavutheendal. അതായത് ഭരണിയുടെ തലേ ദിവസം അശ്വതി നാളിൽ നടക്കുന്ന പ്രത്യേക ഒരു ചടങ്ങാണിത്. ചിലരിതിനെ കാവ് പോകലെന്നൊക്കെ വിളിക്കാറുണ്ട്. അന്ന് ഉച്ചയോടുകൂടി ക്ഷേത്രത്തിൻ്റെ വടക്കേ നട അടച്ചുപൂട്ടും. പിന്നീട് ക്ഷേത്രത്തിനകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല. അത്താഴപൂജ കഴിഞ്ഞ് അശ്വതി പൂജ എന്ന പേരിൽ ഒരു ചടങ്ങ് കൂടിയുണ്ട്. ഭഗവതിയുടെ പ്രതിഷ്ഠയിൽ നിന്ന് ആഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റി വിഗ്രഹത്തിൽ തൃച്ചന്ദന പൊടി ചാർത്തും. അതിനെയാണ് തൃച്ചന്ദന ചാർത്ത് പൂജ എന്ന് പറയുന്നത്. ഭഗവതി ഒരു സാധാരണക്കാരിയായിട്ട് മാറുന്ന ഒരു സങ്കല്പമാണിത്. അതിനുശേഷം Kodungallur കോവിലകത്തെ വലിയ തമ്പുരാനെ ദേവിയുടെ ഭക്തന്മാരും യോഗക്കാരൊക്കെ ചേർന്ന് ആനയിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അദ്ദേഹം കിഴക്കേ നടയിൽ നിലപാട് തറയെ കയറി കോയ്മ സ്വീകരിക്കുന്നതോടുകൂടിയാണ് kavutheendal ആരംഭിക്കുന്നത്. kavutheendal എന്ന് പറയുന്നത് ആദ്യകാലത്ത് കാവുമായിട്ട് ബന്ധമുണ്ടായിരുന്ന എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ക്ഷേത്രം വിലക്കപ്പെട്ടപ്പോൾ വർഷത്തിലൊരിക്കൽ കാവിൽ പ്രവേശിക്കാനായി ഒരുക്കപ്പെട്ട ഒരു ദിനം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദേവീഭക്തന്മാരും കോമരങ്ങളൊക്കെ ഉറഞ്ഞു തുള്ളി 3 വട്ടം ക്ഷേത്രത്തിന് വലം വെച്ച് ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിലെ ആ ചെമ്പ് പലകയിൽ അടിച്ചുകൊണ്ടാണ് ഈ പ്രദക്ഷിണം വയ്ക്കൽ നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം 7 ദിവസം കഴിഞ്ഞ് ക്ഷേത്രനട തുറക്കാറുള്ളൂ. ഇതിനെ പൂയത്തെന്ന നാളിൽ നട തുറപ്പ് എന്നാണ് പറയുക. kavutheendal കഴിഞ്ഞ് പിറ്റേ ദിവസം ഭരണിയുടെ അന്ന് വരിനെല്ലിൻ്റെ പായസമാണ് നിവേദ്യമായിട്ട് കൊടുക്കുന്നത്.
പിറ്റേന്ന് മുതൽ ഒരു നേരമാണ് പൂജ. വടക്കേ നട അടഞ്ഞു കിടക്കുന്നതിനാൽ ഈ പൂജ ചെയ്യുന്ന അടികകൾ കിഴക്കേ നട വഴിയാണ് പൂജ ചെയ്യാനായിട്ട് അകത്തേക്ക് കയറുന്നത്. ഒരുപാട് കോമരങ്ങളെ ഇവിടെ കാണാൻ സാധിക്കും. ആയിരക്കണക്കിന് വരുന്ന കോമരങ്ങൾ ഈ ക്ഷേത്രം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു കാഴ്ച, ഉറഞ്ഞു തുള്ളി വരുന്നൊരു കാഴ്ച വളരെ രസമാണ്. അപ്പോൾ കോമരങ്ങൾ, വെളിച്ചപ്പാട് എന്നൊക്കെ ഇവരെ വിളിക്കാറുണ്ട്. രേവതിയുടെ തലേ ദിവസം മുതൽക്ക് കോമരങ്ങളും ഭക്തജനങ്ങളും ഒക്കെ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ വന്നു തുടങ്ങും. കോമരങ്ങൾ കാളിയെപ്പോലെ തന്നെ ചുവന്ന പട്ടുടുത്തുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇവർ ശരിക്കും ഒരു ശാക്തേയ ഉപാസകരാണ്, ഭഗവതിയുടെ ഉപാസകരാണ് കോമരങ്ങൾ. അതേപോലെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് ഈ Kodungallur ക്ഷേത്രത്തിൽ കൊടിമരം നമുക്ക് കാണാൻ സാധിക്കില്ല. ഇവിടെ കൊടിമരം ഇല്ല. വടക്കേ നടയിലും കിഴക്കേ നടയിലും തോരണം പോലെ തന്നെ കൊടിക്കൂറകൾ കെട്ടി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ആൽമരങ്ങളിൽ കെട്ടിത്തൂക്കുകയൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇതിനു വേണ്ടിയിട്ട് ധാരാളം കൊടിതോരണങ്ങൾ ഉപയോഗിക്കാറുണ്ട്. കുംഭഭരണിയുടെ ദിവസം രാവിലെ ഭഗവതിക്ക് പട്ടും താലിയും സമർപ്പിക്കുന്നതോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഈ വർഷം Kodungallur ഭരണിയും kavutheendalum ഒക്കെ കാണാത്ത ആളുകൾ തീർച്ചയായിട്ടും അടുത്ത വർഷം വരണം. കാരണം നമ്മളിത് കണ്ടിരിക്കേണ്ട ഒരു ചടങ്ങാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒത്തിരി ആചാരവും ഐതിഹ്യവും അനുഷ്ഠാനമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ പുതിയ കാഴ്ചകളും യാത്രകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണാം കേട്ടോ. Bye bye.